Hi all, good evening. ഇന്ന് നമുക്ക് ഒരു കൊച്ചു സവാരി, അതായത് ഒരു ഞങ്ങൾ ഫ്രണ്ട്സും ഫാമിലിയും എല്ലാവരും കൂടെ കൂടിയിട്ട് കുട്ടികളൊക്കെ ആയിട്ട് ചെറിയൊരു ടൂറ് പോയിരിക്കുകയാണ്. നമ്മളിവിടെ അടുത്ത് തന്നെയാണ് കപ്രിക്കാട്, കോടനാട് ആനക്കൊട്ടിൽ എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? ആനകളൊക്കെ മെരിക്കുന്ന സ്ഥലം. അവിടേക്കാണ് നമ്മൾ ഇന്നത്തെ യാത്ര കേട്ടോ. നമ്മൾ ഫസ്റ്റ് ചെല്ലുമ്പോൾ തന്നെ നമുക്കവിടെ ടോക്കൺ എടുക്കണം. ടോക്കൺ എടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കും. ഞങ്ങൾ അവിടുന്ന് ടോക്കൺ എടുത്തിട്ട് നേരെ അവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്കാണ് പോയത്. അവിടെയാണ് നമ്മുടെ ആനകളെയൊക്കെ കുളിപ്പിക്കുന്ന സ്ഥലവും കുട്ടികളുടെ പാർക്കും എല്ലാം ഉള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഈ ഗ്രാമത്തിൽ നിന്നൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്കൊന്നും അതൊരു വലിയൊരു സംഭവമായിട്ട് ഫീൽ ചെയ്യത്തില്ല. കാരണം അവരൊക്കെ സ്ഥിരം തന്നെ അവിടങ്ങളിലൊക്കെ ആനകളൊക്കെ പുഴയിലും അതുപോലെ തോട്ടിലും ഒക്കെ ആയിട്ട് കുളിപ്പിക്കുന്നതൊക്കെ ഇഷ്ടം പോലെ കാണുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അവർക്കൊന്നും ഇതൊരു വലിയൊരു എൻജോയ്മെൻ്റ് ആയിട്ട് ഫീൽ ചെയ്യത്തില്ല. പക്ഷേ ശരിക്കും പറഞ്ഞാൽ നമ്മൾ സിറ്റിയിൽ നിന്നൊക്കെ ചെന്ന് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ, ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന, പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ് കേട്ടോ കപ്രിക്കാട്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ മഴ കണ്ടത് അവിടെ ചെന്നിട്ടാണ്. നല്ല മഴയായിരുന്നു. നല്ല എന്താ പറയുക, എരച്ചു കൊട്ടി മഴ പെയ്തെന്ന് പറയത്തില്ലേ, അങ്ങനെ മഴ പെയ്യുന്നു. അവിടെ തൊട്ടടുത്ത് തന്നെയായിട്ട് കുട്ടികൾക്ക് എൻജോയ് ചെയ്യാനായിട്ട് നല്ലൊരു പാർക്കുണ്ട് കേട്ടോ. ശരിക്കും അവിടെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൃത്തിയാണ്, നല്ല നീറ്റാണ് അവിടെ. അതുപോലെ നമ്മൾ ഈ മൃഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ബാഡ് സ്മെല്ലോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ശരിക്കും നമുക്ക് മാൻ പാർക്കിൻ്റെ അടുത്തേക്കൊന്നും പോകാൻ പറ്റാത്ത പോലെ ഒരുതരം സ്മെല്ലുകളൊക്കെ വരത്തില്ലേ, ഇവിടെ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ ശരിക്കും എന്താ പറയുക, നല്ല മരങ്ങൾ, ഒത്തിരി വർഷം പഴക്കമുള്ള, അതും നല്ല നമുക്ക് നടക്കാനായിട്ട് ഒരുപാട് സ്ഥലങ്ങൾ അവരിങ്ങനെ ടൈലിട്ട് കെട്ടി ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം നല്ല ഈവനിങ് സമയത്തൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ദൂരം ഇങ്ങനെ നടന്നു പോയി ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന, റിലാക്സ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ് നമ്മുടെ കപ്രിക്കാട്. നിങ്ങൾക്ക് ഈ മരങ്ങളും ഈ സ്ഥലങ്ങളൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവും. അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് നേരെ പോയത് ആനക്കൊട്ടിലേക്കാണ് കേട്ടോ. അവിടെ ഏറ്റവും ചെറുത് തുടങ്ങി, ചെറുതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാർവതിയാണ് അവിടുത്തെ ഏറ്റവും ചെറിയ ആനക്കുട്ടി കേട്ടോ. അത് തുടങ്ങി 52 വയസ്സ് വരെയുള്ള ആനക്കുട്ടി വരെയുണ്ട്, ആന വരെയുണ്ട് അവിടെ. ഇത് ശരിക്കും എല്ലാ ആനകളെയൊന്നും ഇവിടെ കെട്ടിയിട്ടില്ല. ഒരു വിരുതനുണ്ട്, പീലാണ്ടി ചന്ദ്രു. പുള്ളീനെ ഒത്തിരി കുറച്ച് ദൂരെയായിട്ട്, എനിക്ക് തോന്നുന്നു ഒരു 1.5 കിലോമീറ്റർ, 1 കിലോമീറ്റർ എന്തായാലും ഉണ്ടാവും, 1 കിലോമീറ്റർ അല്ലെന്ന് തോന്നുന്നുള്ളത്, കുറച്ച് ഉള്ളിലേക്ക് മാറ്റിയാണ് കെട്ടിയിരിക്കുന്നത്. കാരണം എന്താണെന്നറിയോ, 9 പേരെ കൊന്ന ആനയാണ് കേട്ടോ ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കെയർ കൊടുത്തിട്ടുണ്ട്. പുള്ളി ഇപ്പോഴും ശരിക്കും മെരുങ്ങിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് പുള്ളിയെ വളരെ കെയർ കൊടുത്തിട്ടാണ് അവിടെ നിർത്തിയിരിക്കുന്നത്. ഈ ഒരു മരം കൊണ്ടുള്ള ഈ ഒരു കൂട്ടിലായിരുന്നു ഈ ആനയെ കെട്ടിയിരുന്നത്. അധികം ഒന്നും ആയിട്ടില്ല പുള്ളിയെ ഒന്ന് പുറത്തേക്ക് ഇറക്കിയിട്ട്. പക്ഷേങ്കിൽ ഇതുവരെയും ആരെയും അടുപ്പിച്ചിട്ടില്ല. വലിയൊരു കിടങ്ങും ഒക്കെ ആയിട്ട് അതിനിപ്പുറത്ത് നിന്നും വേണ്ടി മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ വളരെ സൈലൻ്റ് ആയിട്ട് നിന്ന് വേണം ഈ ആനയെ കാണാനായിട്ടും. അങ്ങനെ നമ്മൾ ആനക്കൊട്ടിലും ആനകളെയും എല്ലാം കണ്ട് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ് കേട്ടോ. ഒരുപാട് ഫോട്ടോസ് എടുത്തു. ഫോട്ടോസിനൊക്കെ നല്ല പറ്റിയ സ്ഥലമാണ് ഈ കപ്രിക്കാട് കേട്ടോ. നമ്മൾ അതിൻ്റെ ഉള്ളിൽ വെച്ചാണ് ഫോട്ടോസ് എടുത്തതെന്ന് പോലും നമുക്ക് തോന്നില്ല. അതുപോലുള്ള മരങ്ങളും നല്ല സൈറ്റുകളും എല്ലാമായിട്ട് നല്ല മനോഹരമായിട്ടുള്ള സ്ഥലം. ഇടയ്ക്ക് നമുക്ക് ഇടയ്ക്കിടയ്ക്കായിട്ട് ഇതുപോലെ തന്നെ കഫ്തേരിയാസ് ഉണ്ട്, സ്നാക്സ്, ടീ സ്നാക്സ്, അതുപോലുള്ള സാധനങ്ങളൊക്കെ വളരെ നീറ്റായിട്ട് തന്നെ നമുക്ക് അവിടെ നിന്ന് കിട്ടും. വലിയ ചാർജോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ടോക്കൺ എടുക്കുന്നിടത്താണെന്നുണ്ടെങ്കിലും ഐസ്ക്രീംസ്, അതുപോലെ തന്നെ ചെറിയ സ്നാക്സ്, സോഡ, വെള്ളം, പിന്നെ ഈ വനവിഭവങ്ങളുണ്ടല്ലോ, തേന്, അങ്ങനെ ഒത്തിരി സാധനങ്ങൾ കിട്ടുന്നുണ്ട്. നമുക്ക് കുറച്ചധികം സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ വളരെ നല്ലൊരു സ്ഥലമാണ് ഈ പറയുന്ന കപ്രിക്കാട്. ഞങ്ങൾ ചെല്ലാനായിട്ട് കുറച്ച് വൈകി കേട്ടോ, അതുകൊണ്ട് കുറച്ച് സ്പീഡിലായി പോയി ഞങ്ങളുടെ വിസിറ്റ്. എന്നാലും കുട്ടികളൊക്കെ ശരിക്കും എൻജോയ് ചെയ്തു. നല്ലൊരു പാർക്കാണ് അവിടെയുള്ളത്. ചേച്ചിമാരൊക്കെ എപ്പോഴും ക്ലീൻ ചെയ്തുകൊണ്ട് നടക്കുകയാണ്. അതുപോലെ പുല്ലുകളൊക്കെ ആണെന്നുണ്ടെങ്കിലും എപ്പോഴും നനച്ചൊക്കെ കൊടുക്കുന്ന അത് ഞാൻ ശരിക്കും കണ്ടു അവിടെ കേട്ടോ. പക്ഷേങ്കിൽ അന്ന് നനയ്ക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇന്നലെ നല്ല മഴ പെയ്തു. ചേച്ചിമാരൊക്കെ നനച്ചിട്ട് പോയപ്പോഴത്തേക്കും നല്ലൊരു മഴ പെയ്തു കേട്ടോ. അപ്പം ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ മഴ കാണേണ്ടത് അവിടെ ചെന്നിട്ടാണ് ശരിക്കും നല്ലൊരു മഴ കാണുന്നത് തന്നെ. അത്ര നല്ല മഴയായിരുന്നു. കൊച്ചു കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ് കേട്ടോ. അപ്പം നമ്മുടെ മലയാറ്റൂരാണ്. മലയാറ്റൂരിൽ നിന്ന് അധികം ദൂരമൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഒരു 4-5 കിലോമീറ്റർ ഉള്ളെന്ന് തോന്നുന്നു ഈ കപ്രിക്കാടേക്ക് കേട്ടോ. അപ്പം എല്ലാവരും ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ ഉണ്ടല്ലോ ഇവിടെ കുറേ ട്രീ ഹൗസുകളുണ്ട്, ഹട്ടുകളുണ്ട്, ഒരുപാട് സ്ഥലങ്ങൾ. പിന്നെ നമ്മുടെ പുഴയോട് ചേർന്നായതുകൊണ്ട് തന്നെ നല്ല സൈറ്റ് സീൻസ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയാവോ ആ കാട്ടിൽ നിന്നുകൊണ്ട് നമുക്ക് ആ ഒരു പുഴയൊക്കെ ഒന്ന് നോക്കി കാണാനായിട്ട്. അങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും കൂടി ഇന്നലത്തെ സായാഹ്നം അടിച്ചു പൊളിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഒരു 7:30 8 മണിയൊക്കെ ആവാറായപ്പോഴത്തേക്കും ഞങ്ങളെല്ലാവരും തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോലെ കേട്ടോ. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും
Bye bye.